കെ എസ് ഇ ബി ചേർത്തല സെക്ഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കെ എസ് ഇ ബി ചേർത്തല സെക്ഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മായ എസ് നായർ ഉദ്ഘാടനം ചെയ്തു. A E Arunkumar, Rathi N Nair, P S Saneesh, V Sanjay Nath, Aloor Saji Francis, Vinod എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ജീവനക്കാരുടെ കലാകായിക മത്സരങ്ങളും നടന്നു.
നമ്മുടെ പത്തായങ്ങളൊക്കെ നിറയുന്ന ഒരു ആഘോഷമായിട്ട് നമ്മൾ ഓണത്തിനെ കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ അത്തരത്തിലുള്ള കാര്യത്തിന് അത്ര പ്രസക്തി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയില്ല. എല്ലാവർക്കും തന്നെ സമൃദ്ധി എന്നുള്ള തരത്തിൽ, എല്ലാ ദിവസവും സമൃദ്ധി എന്നുള്ള തരത്തിലാണ്. എങ്കിൽ പോലും ആ ഓണത്തിൻ്റെ നന്മകൾ എന്നുവെച്ചാൽ തുല്യത, അതേപോലെ തന്നെ കള്ളമില്ല, ചതിവില്ല, അത്തരത്തിലുള്ള ആ ഒരു നന്മകളുടെ സന്ദേശം അതെന്നും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതേപോലെ നമ്മൾ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് നമുക്കെപ്പോഴും പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ടിരിക്കുക, അതുപോലെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാനായിട്ട് നമുക്കാവട്ടെ. നമ്മുടെ ഉപഭോക്താക്കൾ എല്ലാവരും തന്നെ സുരക്ഷിതമായിട്ട് അവരവരുടെ വീടുകളിലും അവർ പോകുന്ന ഇടങ്ങളിലുമൊക്കെ ഇരിക്കട്ടെ എന്നുള്ളത്. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഈ ഓണത്തിന് പറയാനുള്ളത്, ഈ നമ്മുടെ ഈ അത്തപ്പൂക്കളത്തിൽ കാണുന്ന നിറങ്ങൾ, അതിൻ്റെ സുഗന്ധം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ അതേപോലെ അതേപോലെ അതിൻ്റെ നന്മയും സുഗന്ധവും സമൃദ്ധിയും ഒക്കെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവട്ടെ.
പറഞ്ഞ പോലെ ആ, നന്മയുടെ, സന്തോഷത്തിന്റെ എല്ലാ ആഘോഷങ്ങളുമാണ് നമ്മുടെ ഈ ഓണം. നമ്മുടെ ഈ ഒത്തുകൂടലും അതിനു വേണ്ടിയിട്ടാണ്. എല്ലാവരും സന്തോഷമായിരിക്കുക. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.